idukki രൂപത കാൽനട കുരിശുമല തീർത്ഥാടനത്തിന്റെ ഭാഗമായി രൂപതാധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ 1.5 ലക്ഷത്തിലധികം വിശ്വാസികൾ എഴുകുംവയൽ മല കയറി. വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രലിൽ നിന്നും രാജാക്കാട്, വെള്ളയാങ്കുടി, അടിമാലി, മുരിക്കാശ്ശേരി തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിൽ നിന്നും എത്തിയ കാൽനട തീർത്ഥാടനവും രാവിലെ 9 മണിയോടെ എഴുകുംവയൽ മലയടിവാരത്ത് എത്തിയപ്പോൾ ഗ്രാമവും പരിസരങ്ങളും വിശ്വാസികളാൽ നിറഞ്ഞു.
ഇന്നലെ വാഴത്തോപ്പ് സെന്റ് ജോർജ് കത്തീഡ്രൽ ദേവാലയത്തിൽ നിന്നും idukki രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേലിന്റെ നേതൃത്വത്തിൽ നടത്തിയ കാൽനട തീർത്ഥാടനവും രാജാക്കാട്, വെള്ളയാങ്കുടി, അടിമാലി, മുരിക്കാശ്ശേരി തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിൽ നിന്നും എത്തിയ കാൽനട തീർത്ഥാടനവും രാവിലെ 9 മണിക്ക് എഴുകുംവയൽ മലയടിവാരത്തെത്തിയപ്പോൾ ഗ്രാമവും പരിസരങ്ങളും വിശ്വാസികളാൽ നിറഞ്ഞു. തീർത്ഥാടകരെയും വാഹനങ്ങളെയും നിയന്ത്രിക്കുവാൻ ഇടവക ജനം വളരെ ബുദ്ധിമുട്ടി. നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രി, കട്ടപ്പന സെന്റ് ജോൺസ് ആശുപത്രി, ഇടവക പാലിയേറ്റീവ് കൂട്ടായ്മ എന്നിവരുടെ നേതൃത്വത്തിൽ മെഡിക്കൽ ടീം സജീവമായി പ്രവർത്തിച്ചു. idukki രൂപതയിൽ നിന്നും കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി, പാലാ തുടങ്ങിയ രൂപതകളിൽ നിന്നും വൈദികരുടെയും സന്യാസിനികളുടെയും നേതൃത്വത്തിൽ വിശ്വാസികൾ കുരിശുമലയിൽ എത്തിയിരുന്നു. ഇന്നലെ അർദ്ധരാത്രി മുതൽ നേർച്ചക്കഞ്ഞി തയ്യാറാക്കുന്ന വോളണ്ടിയേഴ്സ് മലമുകളിൽ സജീവമായിരുന്നു. കുടിവെള്ളം, പാർക്കിംഗ് സൗകര്യം, ഗതാഗത നിയന്ത്രണം, അനൗൺസ്മെന്റ് ഇവയെല്ലാം സജീവമായി പ്രവർത്തിച്ചത് തീർത്ഥാടകർക്ക് വളരെ പ്രയോജനം ചെയ്തു. ദുഃഖവെള്ളിയാഴ്ച കട്ടപ്പനയിൽ നിന്നും നെടുങ്കണ്ടത്തു നിന്നും കുരിശുമലയിലേക്ക് KSRTCയും സ്വകാര്യ ബസ്സുകളും സർവീസ് നടത്തും. ഇന്ന് idukki രൂപത തീർത്ഥാടന ദിനമായി ആചരിക്കുന്ന ദിവസം കൂടിയായിരുന്നു. Idukki vision news, Kattappana.